സ്വപ്ന സുന്ദരി. വർണ്ണക്കാഴ്ചകൾ കാണുവാൻ ജാലകങ്ങൾ തുറന്നിട്ടു ഞാൻ നിന്നു. അപ്പോഴോ അവർണ്ണനീയമാം ഒരു സ്ത്രീരൂപത്തെ ഒരു ഞൊടി മാത്രം ഞാൻ കണ്ടു. എവിടെ നിന്നോ ഒഴുകിയെത്തിയ കാറ്റിൻ സുഗന്ധത്തിൽ കുറച്ചുനേരം മതിമറന്നു ഞാൻ നിന്നു. ആ ഒരു മധുപുഷ്പത്തെ പിന്നെയും കാണുവാൻ മനതിൽ ഒരു കുളിർമഴ പെയ്തു. ആ നീരാട്ടിൽ അവളിൻ സാമീപ്യത്തെ അറിയാതെ ആശിച്ചു നിന്നു ഞാൻ. ഇനിയും അവളെ കാണുമോ എന്നറിയാതെ വിതുമ്പിയ നിമിഷത്തിൽ പുറകിൽ നിന്നാരോ കണ്ണുകൾ പൊത്തിയതുപോലെ തോന്നി. ആ മൃദുലമാം കരസ്പർശത്തെ ആസ്വദിക്കും നേരം അവളിൻ ശ്വാസത്തിൻ ഊഷ്മളത ഞാൻ ഉൾക്കൊണ്ടു. അവളെ കാണുവാൻ വെമ്പുന്ന എൻ ഹൃദയത്തിൻ തുടിപ്പിൽ ഞാൻ പൊടുന്നനെ തിരിഞ്ഞൊന്ന് നോക്കി. ഒരു സുഗന്ധമാം മലർമണം വീശി ഒരു നേർത്ത രശ്മിയായി അവൾ മാഞ്ഞു. വീണ്ടും ആ സ്നേഹത്തെ അനുഭവിക്കുവാൻ ഞാനൊരു സ്വപ്നസഞ്ചാരിയായി കാത്തിരുന്നു. സ്വപ്ന സുന്ദരി.